കയ്യിലെരിയുന്ന സിഗരറ്റ് നിലത്തിട്ട് ചവിട്ടി അരച്ചുകൊണ്ട് ദേവൻ ദേവനിയെ നോക്കി. നിനക്കിപ്പോ എന്തു വേണം? ദേഷ്യം കലർന്നിരുന്നു അവൻ്റെ ശബ്ദത്തിൽ. ദേവേട്ടൻ എന്നെ വിവാഹം കഴിക്കണം. പതിയെ വിക്കിക്കൊണ്ടവൾ പറഞ്ഞതും അവൻ ഉറക്കെ ചിരിച്ചു. തന്നെ കളിയാക്കുന്നതാണെന്ന് മനസ്സിലായതും അവൾ അവനെ തുറിച്ചു നോക്കി. ഞാൻ ജോക്ക് പറഞ്ഞതല്ല. അവൻ്റെ ശ്രദ്ധയിലേക്കായി വീണ്ടും അവൾ ആവർത്തിച്ചതും അവളുടെ കഴുത്തിനെ കുത്തിപ്പിടിച്ച് ചുമലിലേക്ക് ചേർത്തതും ഒരുമിച്ചായിരുന്നു. അവളൊരു ഞെട്ടലോടെ ഭയത്തോടെ അവനെ നോക്കി. വലിഞ്ഞു കയറി വരുന്നവൾക്ക് എൻ്റെ പട്ടമഹിഷിയാകാനുള്ള മോഹോ? മുരണ്ടുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ആദ്യമായി കാണുന്ന അവൻ്റെ ക്രൂരത ഭാവത്തിലേക്ക് നോക്കിയവൾ തറഞ്ഞു നിന്നു. ഇന്നോളം കാണാത്തൊരു ദേവൻ. ഇനി ഈ ചോദ്യം നീ ആവർത്തിച്ചാൽ പിന്നെ ചോദിക്കാൻ നീ ഉണ്ടാവില്ല. കൊന്നു കുഴിച്ചു മൂടും ഞാൻ. ഭയം കൊണ്ടവളുടെ ശരീരം തളർന്നു തുടങ്ങിയിരുന്നു. വിയർപ്പ് പൊടിഞ്ഞു പിടയുന്ന അവളെ വല്ലാത്തൊരു ആസക്തിയോടെ ദേവൻ നോക്കി. ഒരു നിമിഷം കൊണ്ട് അവനിലെ ഭാവങ്ങൾ മാറി മറിഞ്ഞു. കാമം, പേടിച്ചരണ്ട് നിൽക്കുന്ന ഇരയെ വേട്ടയാടി തിന്നാനുള്ള കൊതി. മിഴികൾ ഇറുക്കി അടച്ചവൾ ആദ്യമായല്ല അവനിങ്ങനെ നോക്കുന്നത്. അവനൊപ്പം ശരീരം പങ്കുവെക്കാൻ കുറച്ചു നേരം മുൻപ് വരെ യാതൊരു മടിയും തോന്നിയിരുന്നില്ല. പകരം വല്ലാത്തൊരു മോഹമായിരുന്നു. എന്നാലിപ്പോൾ പേടിയിൽ കൂടുതലായി ഒന്നും അവൾക്ക് തോന്നിയില്ല. അവളുടെ കവിളിലെ കുത്തിപ്പിടിച്ചുകൊണ്ട് വന്യമായി അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് പൊതിയുമ്പോൾ ആഗ്രഹമുണ്ടെങ്കിൽ കൂടിയും അവനെ തള്ളി മാറ്റാൻ അവൾക്കായില്ല. ഇത്രയും നാൾ അവനുള്ള വിധേയത്വം കാമവുമായിരുന്നു അവളെ നിയന്ത്രിച്ചിരുന്നതെങ്കിൽ ഇന്നീ നിമിഷം ഭയമായിരുന്നു അവനോട്. ആ പെണ്ണുടലിനെ പിച്ച് ചീന്തുമ്പോഴെല്ലാം അവനുള്ളിൽ ആമി മാത്രമായിരുന്നു. അവളോടുള്ള അടങ്ങാത്ത ആസക്തിയായിരുന്നു. സന്ധ്യയായതും എല്ലാവരും ക്ഷേത്രത്തിലേക്ക് ചെന്നു. ആമി പ്രിയയുടെ കൂടെ ഒരുങ്ങാൻ പോയതാണ്. അവളെ അരികിൽ നിന്നും മാറ്റി നിർത്താൻ സിദ്ധുവിനൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിലും എതിർത്ത് പറയാനും ആവില്ലായിരുന്നു. അവളുടെ സ്വന്തമല്ലേ അവരെല്ലാം. ആദ്യമായി കാണുന്നതുമാണ്. കുറച്ച് ദിവസം മാത്രമല്ലേ അവളിവിടെ അവർക്കൊപ്പം ഉണ്ടാകും. അവർക്കും ആഗ്രഹമുണ്ടാവില്ലേ അവൾക്കൊപ്പം നിൽക്കാൻ എന്നൊക്കെ ഓർക്കെ വേറെ നിവൃത്തിയില്ലാതെ അവനും സമ്മതിക്കേണ്ടി വന്നു. സിദ്ധുവിൻ്റെ അതേ അവസ്ഥ തന്നെയായിരുന്നു കാശിക്കും. ആമി കൺമുന്നിലും കാണാതാകുന്ന ഓരോ നിമിഷവും അവൾക്ക് വല്ലാത്ത ഭയമാണ് തോന്നിയത്. ജഗത്തിന് വാക്ക് കൊടുത്തതാണ് അവൻ്റെ കുഞ്ഞിനെ കാത്തുകൊള്ളാമെന്ന്. പ്രിയയ്ക്കൊപ്പം അവൾ തറവാട്ടിലുണ്ടെന്ന് അറിയാമെങ്കിലും വളരെ അസ്വസ്ഥയായിരുന്നു അവളും. പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ വേഗം തറവാട് ലക്ഷ്യമാക്കി നടന്നു. ഏട്ടത്തി, എനിക്ക് സാരി ഉടുപ്പിച്ച് തരുമോ? പ്രിയ സാരിയുടെ പ്ലീറ്റ് എടുക്കുമ്പോഴാണ് പെണ്ണിൻ്റെ ചോദ്യം. ചിരിയോടെ ചോദിക്കുന്നവളെ പ്രിയയും ഒത്തിരി ഇഷ്ടത്തോടെ നോക്കി. ഉത്സവത്തിൻ്റെ ദിവസം എല്ലാം വല്ലാത്തൊരു ഒറ്റപ്പെടലാണ്. കുഞ്ഞില്ലാത്തതിൻ്റെ പേരിലുള്ള കുറ്റപ്പെടുത്തലും പരിഹാസവും സഹതാപവും ഒക്കെയായിട്ട് വല്ലാത്തൊരു മടുപ്പോടെ വേദനയോടെ കടന്നു പോകുന്ന ദിവസങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് അന്നെല്ലാം ഇതുപോലെ ആരെങ്കിലും കൂട്ടിനുണ്ടെങ്കിലെന്ന്. ഇന്ന് കിലുക്കാൻ പെട്ടി പോലൊരു അനിയത്തിക്കുട്ടിയെ തന്നെ കൂട്ടിന് കിട്ടി.
പിന്നെന്താ, ഞാൻ കരുതി ജാനിക്കുട്ടി മോഡേൺ ഡ്രസ്സ് മാത്രമേ ഇടുവുള്ളൂന്ന്. എനിക്കും അതാണിഷ്ടം. പക്ഷേ ഏട്ടത്തി ഇങ്ങനെ സാരിയൊക്കെ ഉടുത്ത സുന്ദരിയായപ്പോൾ ഒരു കൊതി. പിന്നെ എൻ്റെ കണ്ണേട്ടനെ ഒന്ന് ഞെട്ടിക്കണം. കണ്ണേട്ടൻ? ആ, the great Siddharth Menon, my sweet hubby. ഞാൻ കണ്ണേട്ടെന്നാ വിളിക്കുന്നത്. സിദ്ധുവിനെക്കുറിച്ച് പറയുമ്പോഴുള്ള അവളുടെ മുഖത്തെ തിളക്കം പ്രിയയുടെ ചുണ്ടിൽ ഒരു ചിരി വിരിയിച്ചു. ഒരുപാട് ഇഷ്ടമാണല്ലേ സിദ്ധാർത്ഥിനെ? പ്രിയയുടെ ചോദ്യത്തിന് അത്രമേൽ മനോഹരമായെന്ന് പുഞ്ചിരിച്ച അവൾ. എൻ്റെ പ്രാണനാണ് ഏട്ടത്തി, ശരിക്കും ഒരു ഭ്രാന്ത് പോലെ. അവർക്കടുത്തേക്ക് വന്ന കാശി ആമിയുടെ വാക്കുകൾ കേൾക്കെ ഒരു സെക്കൻഡ് ഒന്ന് നിന്നു. പിന്നെ മനോഹരമായൊരു ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. ചേരേണ്ടവർ തന്നെയാണ് ഒന്നു ചേർന്നതെന്ന് അവൾക്ക് തോന്നി. സിദ്ധുവിൻ്റെ മുഖത്ത് ഇന്ന് കാണുന്ന സന്തോഷത്തിനും ഏക കാരണം ആമിയാണ്. ഒരു പക്ഷെ താനായിരുന്നു അവൻ്റെ ജീവിതത്തിലെങ്കിൽ ഒരിക്കലും സിദ്ധുവിനെ ഇങ്ങനെ കാണാനാവില്ലായിരുന്നു. അവൻ്റെ തെറ്റുകൾ ഒരു പക്ഷെ തിരുത്തുമായിരിക്കും. പക്ഷെ എൻ്റെ ക്യാരക്ടർ വെച്ച് ഒരിക്കലും അവനിൽ സന്തോഷം നിറയ്ക്കാനാവില്ല. അതുപോലെ തന്നെയാണ് തിരിച്ചും. ഒരേ സ്വഭാവമുള്ള രണ്ടു പേർ ചേരുമ്പോൾ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. പക്ഷെ അവിടെ സന്തോഷങ്ങൾക്ക് പരിമിതികൾ കാണും. അവൾക്ക് ഉറപ്പാണ് ഇപ്പോൾ തനിക്ക് ജഗത്തും സിദ്ധുവിന് ആമിയുമാണ് പെർഫെക്റ്റ് എന്ന്. ആദ്യമൊന്നും മടിച്ചു നിന്നെങ്കിലും ആമിയെ ഓർത്തുകൊണ്ട് തന്നെ കാശി പ്രിയയുടെ വാതിലൊന്ന് തട്ടി. വാതിൽ തുറന്നതും അവളെ കാണി ആമിയുടെ മുഖം വിടർന്നപ്പോൾ പ്രിയ വാ തുറന്ന് കാശിയെ മിഴിച്ചു നോക്കി. വർഷം എട്ടാകുന്നു ഇവിടെ വന്നിട്ട്. ആദ്യമായിട്ടാ കാശി ആ റൂമിലേക്ക് വരുന്നത് പോലും. മീരേച്ചി വാ. സന്തോഷത്തോടെ അവളുടെ കൈ പിടിച്ച് ആമി പറഞ്ഞതും കാശി മനോഹരമായി എന്ന് പുഞ്ചിരിച്ചു. ആമി ഓരോ തവണ മീരയെന്ന് വിളിക്കുമ്പോഴും അവൾക്ക് ഓർമ്മ വരുന്നത് ഒരു കുറുമ്പനെയാണ്, പാട്ടുപാടി തന്നെ ദേഷ്യം പിടിപ്പിക്കുന്നവനെ. ജഗത്. അവളുടെ ഉള്ളിൽ പ്രണയം നിറഞ്ഞു തുടങ്ങിയിരുന്നു അവന് മാത്രമായി. ഞങ്ങൾക്ക് രണ്ടാൾക്ക് സാരി ഉടുപ്പിച്ച് തരണേ ഏട്ടത്തി. കാശിയെക്കൂടി പിടിച്ച് നിർത്തിക്കൊണ്ട് ആമി പറയുമ്പോൾ പ്രിയയ്ക്ക് കണ്ണ് നിറയുന്നുണ്ടായിരുന്നു, സന്തോഷം കൊണ്ടാണെന്ന് മാത്രം. കാശിക്കും അതെ. പ്രിയയെ എല്ലാവരും ചേർന്ന് നോവിക്കുന്നത് കാണുമ്പോൾ എവിടെയോ ഒരു നോവുണ്ടായിരുന്നു അവൾക്കും. അടുക്കാനുള്ള മടി കൊണ്ടാണ് ഒന്നും മിണ്ടാൻ പോലും സാധിച്ചിട്ടില്ല. പ്രിയയും പിന്നെ ഒരു മിണ്ടാപ്പൂച്ചയാണ്. ഇപ്പോൾ അതിലേക്കും ഒരു വായാടി കൂടി ചേർന്നതും അവർക്കിടയിലുള്ള തടസ്സങ്ങൾ ഒഴിഞ്ഞു മാറി. സാരി ഉടുക്കാനൊന്നും താല്പര്യമില്ലെങ്കിലും ആമിയുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ കാശിയും എതിർത്ത് പറഞ്ഞില്ല. ജഗത്തിന്റെ കുഞ്ഞെ അവളും അത്രമേൽ സ്നേഹിച്ചു കഴിഞ്ഞിരുന്നു. മൂവരും സാരിയെല്ലാം ഉടുത്ത സുന്ദരിയായിട്ടാണ് ക്ഷേത്രത്തിലേക്ക് ചെന്നത്. മുത്തശ്ശിയുടെയും പ്രിയയുടെയും നടുവിൽ അവരോട് സംസാരിച്ചുകൊണ്ടാണ് ആമിയുടെ നടപ്പ്. പ്രിയയുടെയും കാശിയുടെയും മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയും സന്തോഷവുമുണ്ട്. അവിടെ കൂടി നിന്ന എല്ലാവരും ഒരു അത്ഭുതത്തോടെയാണ് അവരെ നോക്കിയിരുന്നത്. കാശി എന്നും ഇത്തരം ചടങ്ങുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിന്നിട്ടേയുള്ളൂ. പ്രിയയാണെങ്കിൽ ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെടും. ഒപ്പം കാശിയുടെ വേഷം പോലും ഏവരിലും അത്ഭുതം നിറച്ചു. ആരോടോ ഫോണിൽ സംസാരിച്ച് തിരിഞ്ഞ സിദ്ധു തൻ്റെ ആമി പെണ്ണെ സാരിയിൽ കണ്ടതും ശ്വാസമെടുക്കാൻ പോലും മറന്നു നിന്നുപോയി. ആ വേഷത്തിൽ അവൾ ഒരുപാട് മാറിയതുപോലെ.
കുറുമ്പിനും കുസൃതിക്കും ഉപരിയെ അവളിൽ മറ്റൊരു ഭാവം. വാരിപ്പിടിച്ച് നെഞ്ചോട് ചേർക്കാൻ തോന്നിയവന് ചുറ്റും നിൽക്കുന്ന ആളും മരവുമൊന്നും അവൻ അറിയുന്ന പോലും ഉണ്ടായിരുന്നില്ല. തന്നെ ഇമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന സിദ്ധുവിനെ കണ്ടതേ ആമി ഓടി അവനടുത്തേക്ക് ചെന്നു. കൊള്ളാവോ കണ്ണേട്ടാ? ഏട്ടത്തി കൊടുത്തു തന്നതാ. ആ നീലമിഴികളിൽ ഒരുപാട് സന്തോഷമാണ് തോന്നിയവന്. കുഞ്ഞൊരു ചിരിയോടെ അവളുടെ നെറുകയിലായി ചുണ്ടു ചേർത്തവൻ. അവൾക്കുള്ള മറുപടിയായിരുന്നു അത്. സ്ഥലം ഏതെന്നോ ചുറ്റും ആളുകളുണ്ടെന്നോ ഒന്നും അവനൊരു പ്രശ്നമായിരുന്നില്ല അവൾക്കും. അവരുടെ സ്നേഹവും അടുപ്പവും എല്ലാം പകയോടെ നോക്കിയിരുന്നവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരുടെ എല്ലാം ലക്ഷ്യം ആമിയും. പക്ഷെ അവളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന കൈകളിലെ കരുത്ത് അവരറിയാതെ പോയി. ദേവനോ അസുരനോ ആയിരുന്നില്ല അവൻ, യമൻ, മരണത്തിൻ്റെ ദേവൻ. ആമിയുടെ നേരെ പതിക്കുന്ന ഓരോ കരിനിഴലിനെയും തൻ്റെ പാശത്തെ കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ അവനും ആരുടെയും സമ്മതം ആവശ്യമില്ലായിരുന്നു. അന്നത്തെ പൂജകളും കർമ്മങ്ങളും അവസാനിച്ചു. 10 മണി കഴിഞ്ഞിരുന്നു തറവാട്ടിലെത്തുമ്പോൾ. തീയും പുകയും മേളത്തിൻ്റെ ശബ്ദവുമൊന്നും പരിചയമില്ലാത്തതുകൊണ്ട് ആമി വല്ലാതെ ക്ഷീണിച്ചു പോയിരുന്നു. ഒപ്പം തലവേദനയും. സിദ്ധു എടുത്ത് മാറോട് ചേർത്തതും പെണ്ണ് മയങ്ങി തുടങ്ങിയിരുന്നു. ചന്ദ്രഗിരിയിലുള്ള എല്ലാവർക്കും ആമിയോടുള്ള സിദ്ധുവിൻ്റെ സ്നേഹവും കരുതലും ഒരു അത്ഭുതമായി തുടങ്ങിയിരുന്നു. അവരുടെ പ്രണയം, ആമിയെ നോക്കുന്ന ഓരോ നോട്ടത്തിലും ഉണ്ടായിരുന്ന സിദ്ധുവിൻ്റെ പ്രണയത്തിൻ്റെ തീവ്രത. മഹിയപ്പയുടെയും ഇന്ദുമ്മയുടെയും മിഴികളിൽ സന്തോഷമായിരുന്നു. അവനെ തിരഞ്ഞെടുത്തതിൽ തങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടില്ലെന്നും ഓരോ നിമിഷവും അവൻ തെളിയിക്കുകയായിരുന്നു. ആമിയെ ബെഡിലായി കിടത്തിയതും ഒന്ന് കുറുകിക്കൊണ്ടവൾ പില്ലോയിൽ മുഖം അമർത്തി. അവനും ഒത്തിരി വാത്സല്യം തോന്നി അവളോട്, ഒരു കുഞ്ഞിനോടെന്ന പോലെ. ആ നെറുകയിലായി പതിയെ ചുണ്ട് ചേർത്തവൻ ശേഷം ഒരു ചിരിയോടെ അവൾക്ക് പുതച്ചു കൊടുത്തു. ഒരിക്കൽ കൂടി അവളെ നോക്കിക്കൊണ്ട് തിരിഞ്ഞതും അടുത്ത നിമിഷം ടേബിളിലിരുന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്തു തുടങ്ങി. സ്ക്രീനിൽ തെളിയുന്ന പരിചയമില്ലാത്ത നമ്പറിലേക്ക് കുറച്ച് സമയം നോക്കിയെന്നവൻ കോളെടുത്ത് കാതോട് ചേർത്തതും
Some have died and some are alive, and others sail on the sea.
ഫോണിലൂടെ പാടി കേൾക്കുന്ന ശബ്ദം, ഒരിക്കൽ പോലും കേട്ട് പരിചയമില്ലാത്ത ശബ്ദം. ഒരു നിമിഷം സിദ്ധുവിൻ്റെ മനസ്സ് അസ്വസ്ഥമായി. Who are you? ഉള്ളിൽ നിറഞ്ഞ സംശയത്തോടെ തന്നെ ചോദിച്ചവൻ. നീ തേടിക്കൊണ്ടിരുന്ന ആൾ. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ ഉറക്കെ ചിരിച്ചു. സിദ്ധു തന്റെ ദേഷ്യം മുഷ്ടി ചുരുട്ടി നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ജനനി മഹാദേവൻ, സോറി, ജനനി സിദ്ധാർത്ഥ മേനോൻ. അങ്ങനെയാണല്ലോ ഇപ്പോൾ. Young charming businessman the great Siddharth മേനോൻ്റെ ഭാര്യ, അതല്ലേ അവളുടെ പുതിയ ഐഡൻറ്റിറ്റി? ദേഷ്യം കൊണ്ട് സിദ്ധുവിൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. പക്ഷേ എന്ത് ചെയ്യാം സിദ്ധാർത്ഥ്, നിനക്കൊപ്പം ജീവിക്കാൻ അവൾക്ക് ഈ ജന്മ യോഗമില്ല. കാരണം എന്താണെന്നറിയോ നിനക്ക്? She's beautiful. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ പൂമൊട്ട്.
എന്നവൾ വിടർന്ന് അതിസുന്ദരിയായൊരു പൂവായി മാറിയിരിക്കുന്നു. മിഴികൾ അടച്ചുകൊണ്ട് ആമിയുടെ രൂപം മനസ്സിലേക്ക് ആവാഹിച്ചയാൾ ഭയത്തോടെ തന്നെ നോക്കിയ നീലം മിഴികൾ, വിതുമ്പുന്ന കുഞ്ഞതരങ്ങൾ, അവളുടെ കണ്ണിലെ ഭയം, അതിനോളം എന്നെ മത്ത് പിടിപ്പിച്ച മറ്റൊന്നും ഉണ്ടായിട്ടില്ല സിദ്ധാർത്ഥ്. എനിക്കവളെ വേണം. വേദന കൊണ്ടുള്ള അവളുടെ അലറിക്കരച്ചിൽ ഇന്നും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. വല്ലാത്തൊരു കിക്കാണതെനിക്ക്. അവൾക്ക് ശേഷം എനിക്ക് മറ്റാരെയും നോവിക്കാൻ തോന്നിയിട്ടില്ല സിദ്ധാർത്ഥ്. എനിക്കുള്ള ലഹരിയാണവൾ. ഒരുപാട് തേടി അലഞ്ഞവളെ കൊടുക്കാം ഇന്ന് എൻ്റെ മുന്നിൽ. പക്ഷെ അവളുടെ ചിരി എന്നിൽ വല്ലാത്ത ദേഷ്യം നിറയ്ക്കുന്നു. തലയിൽ എന്തോന്ന് മൂളുന്നത് പോലെ. പക്ഷെ ആ കരച്ചിലുണ്ടല്ലോ, അതെനിക്ക് ഇന്നും കാതിന് കുളിർമയാണ്. നിനക്ക് കാണോ? Check your WhatsApp man. അത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടായതും സിദ്ധു ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് തറഞ്ഞു നിന്നു. നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടതും അവൻ്റെ ശ്രദ്ധ ആദ്യം ചെന്നത് ഒന്നും അറിയാതെ മയങ്ങുന്ന ആമിയിലായിരുന്നു. അവളെ ഒരിക്കൽ കൂടി നോക്കിക്കണ്ടവൻ മുറിയിൽ നിന്നും ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. ശേഷം ഒരു വിറയലോടെ അവനത് ഓപ്പൺ ചെയ്തു. സ്കൂൾ യൂണിഫോമിൽ മയങ്ങിക്കിടക്കുന്ന തൻ്റെ ആമി. പതിയെ മിഴികൾ ചിമ്മി ഭയത്തോടെ ചുറ്റും നോക്കുന്നവൾ, ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് വിതുമ്പുന്നവൾ, ആരെയോ കാണുന്നത് പോലെ ആ മിഴികളിൽ അത്ഭുതം നിറയുന്നു. ആ നിമിഷം കൊണ്ട് തന്നെ സിദ്ധുവിന് മനസ്സിലായിരുന്നു ആ കില്ലർ ആരെന്നും ആമി നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും അവൾക്ക് മുൻപരിചയമുള്ള ഒരാളാണെന്ന് അതെന്നും അവൻ ഉറപ്പിച്ചു. സാർ, സാർ എന്താ ഇവിടെ? എന്നെ എന്തിനാ ഇങ്ങോട്ട്? ചുറ്റും നോക്കി ഭയത്തോടെയാണ് അവളുടെ ചോദ്യം പോലും. അടുത്ത നിമിഷം കറുത്ത വസ്ത്രം കൊണ്ട് ശരീരം ആകെ കവർ ചെയ്ത രൂപം അവളുടെ അരികിലേക്ക് എത്തുന്നതും കയ്യിലെ തിളങ്ങുന്ന കത്തിയുടെ കൂർത്ത ഭാഗം കൊണ്ട് അവളുടെ നീല മിഴികളിലേക്ക് ചലിക്കുന്നതും സിദ്ധു ഉയർന്ന നെഞ്ചിടിപ്പോടെ നോക്കി. ഭയത്തോടെ പിടയുന്ന മിഴികൾ. എന്നെ ഒന്നും ചെയ്യല്ലേ, വിറയിലോടെ പറയുന്നവളെ കാണി സിദ്ധുവിൻ്റെ ഉള്ളു പിടഞ്ഞു തുടങ്ങി. എന്നും ചിരിയോടെ മാത്രം കണ്ടിട്ടുള്ള ആ കുഞ്ഞു മുഖത്ത് നിറയെ മരണഭയമാണ്. അടുത്ത നിമിഷം മൂർച്ചയുള്ള ആ ആയുധം കൊണ്ട് ആമിയുടെ കയ്യിലായി ആഴത്തിൽ മുറിവേൽപ്പിച്ച അയാൾ. ഉയർന്നു കേൾക്കുന്ന അവളുടെ കരച്ചിൽ സിദ്ധുവിൻ്റെ നില തെറ്റിക്കാൻ മാത്രം കേൾപ്പുള്ളതായിരുന്നു. ഒന്നല്ല, ശരീരത്തിൽ ഉടനീളം മുറിവുകളുമായാണ് ആമിയെ ജഗത്തന്ന് രക്ഷപ്പെടുത്തിയത്. തുടർന്ന് കാണാനാവാതെ ആ വീഡിയോ അവസാനിപ്പിച്ചവൻ കണ്ണുകൾ ചുവന്ന് കലങ്ങി. അപ്പം ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നിയവന് അവൾക്ക് വേദന നൽകിയ ഓരോന്നും അതിലും ആഴത്തിൽ വേദനിപ്പിച്ചു കാണുവാനുള്ള അതിയായ ആഗ്രഹം. ശരിക്കും ഒരു നിമിഷം കൊണ്ട് അവൻ അയാളിലും വലിയ ക്രൂരനാവുകയായിരുന്നു. അവൻ ആ നിമിഷം ആമി അറിഞ്ഞ നോവതിലും കൂടുതൽ അളവിൽ അയാളും അറിയണമെന്ന നിർബന്ധം. ശരിക്കും അസുരനായി മാറുകയായിരുന്നു അവൻ ആ നിമിഷം. കൊല്ലാനുള്ള വെറി അവനെ വരിഞ്ഞു മുറുക്കി. ബാൽക്കണിയുടെ റെയിലിങ്ങിൽ അമർത്തി പിടിച്ച് അവൻ തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ഒരു വേള ശ്രമിച്ചു നോക്കി. അടുത്ത നിമിഷം പുറകിലായി ചേർന്ന് വന്ന അവളുടെ കുഞ്ഞു കൈകൾ വരിഞ്ഞു മുറുക്കി അവൻ്റെ ശരീരത്തോട് ചേർന്ന് നിന്നതും ചുവന്ന് കലങ്ങിയ മിഴികൾ ഒരു ഞെട്ടലോടെ വലിച്ചു തുറന്നവൻ.
കണ്ണേട്ടൻ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? ഉറക്കച്ചടവിൽ തന്നെയാണ് ആമയുടെ ചോദ്യം. ഉത്തരം പോലും പറയാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല സിദ്ധു. കയ്യിലിരുന്ന ഫോണിൽ അവൻ്റെ പിടി മുറുകി. അടുത്ത നിമിഷം തിരിഞ്ഞിരുന്നവൻ ആമയെ മുറുകെ പുണർന്നു. ഒന്ന് ഞെട്ടിയെങ്കിലും ഒരു കിളിക്കുഞ്ഞിനെ പോലെ അവൾ അവൻ്റെ മാറോട് ചേർന്നു. ഉയർന്നു പോയ തൻ്റെ ഹൃദയതാളം നേരെയാക്കാൻ ശ്രമിക്കുകയായിരുന്നു സിദ്ധു അപ്പോൾ. ഏറെ നേരം അതേ നിൽപ്പ് തുടർന്നവർ. ഒന്നും ചോദിച്ചില്ലെങ്കിലും അവനുള്ളിൽ എന്തോ പുകയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അത്രമേൽ അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന എന്തോ ഒന്ന്. കൈവരിയിലായി പതിയെ പിടിച്ചവൻ മുന്നോട്ട് നടന്നു. പിച്ചു വെച്ച് തുടങ്ങുന്ന ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ തന്നെയായിരുന്നു ജഗത്തിനും. പൂർണ്ണമായും തളർന്നു പോയ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് ഇവിടെ വരെ എത്തി നിൽക്കാൻ സാധിച്ചത് തൻ്റെ കുഞ്ഞെയാണ്. മകളായി പ്രാണനായി താൻ സ്നേഹിച്ച കുഞ്ഞനുജതി. അവളുടെ മുഖമാണ് ജീവിക്കണം, എഴുന്നേറ്റ് നടക്കണമെന്ന് ഉള്ളിൽ നിന്നും പ്രേരിപ്പിച്ചത്. അന്ന് രാത്രി ആ കില്ലറിനെയും തേടി, എൻ്റെ കുഞ്ഞെ തേടി ആ ബിൽഡിങ്ങിലെത്തുമ്പോൾ കണ്ട കാഴ്ച. തൻ്റെ കുഞ്ഞു, അവളുടെ രക്തത്തിൽ കുതിർന്ന കുഞ്ഞുമുഖം. എനിക്ക് അറിയായിരുന്നു എൻ്റെ ഏട്ടൻ വരും. തൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ അക്ഷരങ്ങൾ പെറുക്കിയെടുത്ത് അവൾ പറഞ്ഞ വാക്കുകൾ ഇന്നും അത് കാതിൽ മുഴങ്ങുന്നത് പോലെ. നിലവിട്ട് ഉറക്കെ കരഞ്ഞു പോയ നിമിഷം തൻ്റെ പ്രാണനായികളെ വാരിയെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ കൊലയാളിയോ തൻ്റെ ഡ്യൂട്ടിയോ ഒന്നും മനസ്സിലുണ്ടായിരുന്നില്ല. കയ്യിൽ കിടക്കുന്ന തൻ്റെ പ്രാണനെ മാത്രമേ കണ്ടുള്ളൂ. അവളിൽ അവശേഷിക്കുന്ന അല്പജീവനെ ഉണ്ടായിരുന്നുള്ളൂ. കവിളിനെ നനച്ചുകൊണ്ട് ഒരു തുള്ളി കടന്നു പോയപ്പോഴാണ് കരയുവാണെന്ന് അവനും മനസ്സിലായത്. ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത ആ രാത്രി, ഇത്രയും കാലം തൻ്റെ കുടുംബത്തെ തന്നിൽ നിന്നും അകറ്റി നിർത്തിയ രാത്രി ഓർക്കുമ്പോൾ ഇന്നും അതേ അവസ്ഥയിൽ അതേ തീവ്രതയിൽ അനുഭവിക്കുന്ന പോലെ തോന്നുന്നു. ഫോൺ വൈബ്രേറ്റ് ചെയ്തും അവനതെടുത്ത് നോക്കി. മീര കോളിംഗ് എന്ന് കണ്ടതും അവൻ്റെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. ജഗത്, എന്താണ് ഭാര്യയെ പതിവില്ലാതെ ഈ നേരം? കുറുമ്പ് നിറഞ്ഞ അവൻ്റെ സ്വരം അവളിലും ഒരു പുഞ്ചിരി വിരിയിച്ചു. എങ്കിലും വിളിച്ച കാര്യം, അതിൻ്റെ സീരിയസ്നെസ് ഇതെല്ലാം മറച്ചു വെച്ച് തന്നെ മൗനം പാലിച്ചവൾ. മീര, ഈ തവണ അവനിലും ഗൗരവം നിറഞ്ഞു. ജഗത്, കുഞ്ഞെ, she is not safe here. എന്തു പറ്റി? ദേവൻ, കുഞ്ഞിയുടെ നേരെയുള്ള അവൻ്റെ നോട്ടം ഭാവമൊന്നും എനിക്ക് ശരിയായി തോന്നുന്നില്ല. വല്യമ്മയുടെ മകനാണ്, സ്ഥാനം കൊണ്ട് എൻ്റെ ഏട്ടനാണ്. എന്നാലും സിദ്ധു അറിഞ്ഞിട്ടുണ്ടാകും ഒരു പക്ഷേ ഞാൻ അറിയുന്നതിന് മുൻപ് തന്നെ. നീ ഇവിടെ ഉണ്ടാവണം ജഗത്. ആരൊക്കെയാ ശത്രു, എവിടെ നിന്നൊക്കെയാ ചതിയെന്ന് തിരിച്ചറിയാനാവുന്നില്ല. ഒന്നുറപ്പാണ്, എല്ലാവരും ഇന്ന് ഒരു കൂരയ്ക്ക് കീഴിലാണ്. ഒരിക്കൽ കൂടി ഇനിയൊരു ദുരന്തം ഉണ്ടാവരുത്. അത്രയും പറഞ്ഞുകൊണ്ട് കാശി ഫോൺ കട്ടാക്കിയതും ജഗത്ത് തൻ്റെ മിഴികൾ ഇറുക്കിയടച്ചു. ശത്രു അവനരികിൽ തന്നെ ഉണ്ടെന്നറിയാം. അവൻ്റെ ലക്ഷ്യം തൻ്റെ കുഞ്ഞിയും. മണ്ണിൽ കാലുറപ്പിച്ച് മുന്നോട്ട് നടക്കാൻ ആ ചിന്ത മാത്രം മതിയായിരുന്നു അവനും.
രാവിലെ ക്ഷേത്രത്തിൽ നിന്നുമുള്ള പാട്ട് കേട്ടുകൊണ്ടാണ് ആമി കണ്ണു തുറന്നത്. സിദ്ധുവിൻ്റെ കൈകൾ പൂർണ്ണമായും അവളെ പുണർന്നിരുന്നു. ഒരു ചിരിയുടെ മുഖം ഉയർത്തി അവനെ നോക്കി അവൾ മിഴികളടച്ച് പൂർണ്ണമായും ഉറക്കത്തിലാണവൻ. രാത്രി താൻ ഉറങ്ങുവോളം അവൻ്റെ കൈകൾ മുടിയിൽ തഴുകുന്നുണ്ടായിരുന്നു. ഉറക്കത്തിൻ്റെ ഏതോ യാമത്തിൽ പോലും ആ തലോടൽ അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുലർച്ചെ എപ്പോഴാവും അവൻ ഉറക്കമായതെന്ന് ഓർത്തവൾ എന്തുകൊണ്ടോ വിളിച്ചുണർത്താൻ തോന്നിയില്ല. പതിയെ ഒന്നുയർന്നുകൊണ്ട് അവൻ്റെ നിറക്കിൽ ചുംബിച്ചു. അവൻ ഉണർത്താതെ തന്നെ ആ കയ്യിൽ നിന്നും ഊർന്നിറങ്ങിയവൾ. ആമി കുളിച്ച് ഫ്രഷായി വരുമ്പോഴും സിദ്ധു നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു. അവനെ ഒന്നുകൂടി നോക്കിക്കൊണ്ടവൾ മുറിക്ക് പുറത്തേക്കിറങ്ങി. സൂര്യൻ ഉദിച്ചുയർന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മുന്നിലേക്ക് കാണുന്ന നെൽവയൽ സ്വർണ്ണ നിറം പകർന്ന പോലെ കിളികളുടെ ശബ്ദം, അമ്പലത്തിൽ നിന്ന് കേൾക്കുന്ന ദേവീസ്തുതി, താഴെ അമ്മമാരെല്ലാം ഉണർന്നതിൻ്റെ ഫലമായി കേൾക്കുന്ന തട്ടലും മുട്ടലും, ആമിക്കതെല്ലാം പുതുമ നിറഞ്ഞ കാഴ്ചകളായിരുന്നു. ഒരു വേള അത്രമേൽ മനോഹരമായൊരു പ്രഭാതം മുൻപ് കണ്ടിട്ടില്ലെന്ന് തോന്നി. തറവാട് നിറയെ ആളുകൾ. ശരിക്കും ഓരോന്ന് ആസ്വദിക്കുമ്പോഴും ഉള്ളിനുള്ളിൽ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നൊരു മുഖമുണ്ട്. അത്രമേൽ പ്രിയമുള്ളൊരു മുഖം. Good morning baby doll. പുറകിൽ നിന്നും ശബ്ദം കേട്ടതും അവളൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ആര്യനാണെന്ന് മനസ്സിലായതും പതിയെ അവളൊന്ന് ചിരിച്ചു. ഹേയ്, പേടിച്ചു പോയോ? ചെറുതായി. പകൽക്കിനാവ് കാണുമായിരുന്നോ? ഇവിടെയെല്ലാം എന്ത് രസമാണെന്ന് അറിയോ? അതൊക്കെ കണ്ട് അങ്ങ് നിന്നുപോയി. ആമിയൊരു ചിരിയോടെ പറഞ്ഞതും ആര്യൻ്റെ മിഴികളൊന്ന് വിടർന്നു. അവളുടെ നീലമിഴികളിൽ മാത്രമായിരുന്നു അവൻ്റെ ശ്രദ്ധ. ആരെയോ ഓർമ്മിപ്പിക്കും പോലെ അവനിൽ നോവ് നിറഞ്ഞു. ഇപ്പോ ഏട്ടനാണോ സ്വപ്നം കാണുന്നേ? ആമിയുടെ ശബ്ദമാണ് അവനെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. ആര്യനും പതിയെ ചിരിച്ചു. കുറച്ച് സമയം കൊണ്ട് തന്നെ ആര്യനുമായി അടുത്തിരുന്നു ആമി. അവൻ്റെ വാക്കിലും ഭാവങ്ങളിലും വല്ലാത്തൊരു മാജിക്ക് പോലെ. പെട്ടെന്ന് ആരുമായും അടുക്കുന്ന സ്വഭാവമാണ് അവനെന്ന് തോന്നി അവൾക്ക്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡിയായിട്ട് നിൽക്കണേ ബേബി ഡോൾ, നമുക്ക് ഈ നാട് കാണാൻ പോവാം. കണ്ണേട്ടൻ എഴുന്നേറ്റിട്ട് പോവാം. ഏട്ടനും കണ്ടിട്ടില്ല ഇവിടം. അപ്പോൾ നമുക്ക് ഏട്ടത്തെയും വിളിക്കാം. പാവില്ലേൽ ഇവിടെ ഒറ്റപ്പെട്ടു പോകും. ആര്യൻ പറഞ്ഞതും ആമി സമ്മതം പോലെ തലയാട്ടി. ഞാൻ പോയി കണ്ണേട്ടനെ വിളിച്ചിട്ട് വരാവേ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും സിദ്ധുവിൻ്റെ നെഞ്ചിലായി തട്ടി നിന്നവൾ അത്ഭുതത്തോടെ മിഴികൾ ഉയർത്തി നോക്കിയതും സിദ്ധുവിൻ്റെ മുഖത്തെ വെപ്രാളം കാണി അവളിൽ സംശയം നിറഞ്ഞു.